നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. സാറമ്മ, ഇതെന്താ പെണ്ണെ സന്ധ്യയാകുന്ന സമയത്ത് കിടന്നുറങ്ങുമായിരുന്നു നീ? നീ ഡോറ് തുറന്നു അകത്തേക്ക് കയറിക്കൊണ്ട് സാറമ്മ ചോദിച്ചു. നീ അവരെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. രണ്ട് ദിവസത്തിൽ കൂടുതലായില്ലേ ഞാൻ എൻ്റെ കാന്താരി കുഞ്ഞിനെ ഞാൻ കണ്ടിട്ട്. അതാ ഇന്ന് വന്നുടനെ ഞാനിങ്ങോട്ട് പോകുന്നത് എൻ്റെ കുഞ്ഞിനെ കാണാനായിട്ട്. എവിടെ മോളെവിടെ? സോഫയിലേക്കിരുന്ന് നാലുപാടും നോക്കിക്കൊണ്ട് സാറ ചോദിച്ചു. കുഞ്ഞുറങ്ങി സാറാമ്മേ, അവൾ ചെറിയൊരു ബഹളൊക്കെ ആയിരുന്നു. നീ അവരുടെ അടുക്കിലേക്ക് വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. എന്താ നീയാ, എന്താ നിന്റെ മുഖം ഇങ്ങനെ വല്ലാതിരിക്കുന്നേ? വാടിത്തളർന്നിരിക്കുന്ന നീയുടെ മുഖം കണ്ട് സാറ ചോദിച്ചതും നീ ഒരു പൊട്ടിക്കരച്ചിലൂടെ അവരെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് അവൾക്ക് എന്തായത് പറ്റിയതെന്ന് ഓർത്ത് സാറക്ക് ടെൻഷനായി. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുഞ്ഞിന് വല്ലതും പറ്റിയോ? സാറ അവളുടെ മുഖം കയ്യിലെടുത്ത് ചോദിച്ചതും അവളില്ലെന്ന് തലയാട്ടി. പിന്നെ പിന്നെ എന്താ നിനക്ക് പറ്റിയേ? അവര് വീണ്ടും ചോദിച്ചതും നീ അവരോട് നടന്നതൊക്കെ പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണ് എതിർവശത്തെ ഫ്ലാറ്റിൽ ഒരാളുമായി അടുപ്പമായതും കുഞ്ഞയാളെ പപ്പയായി കാണുന്നത്. മോൾക്ക് അയാൾ വാങ്ങിക്കൊടുത്ത സാധനങ്ങളും കാര്യങ്ങളൊക്കെ സാറയോട് അവൾ പറഞ്ഞു. തിരിച്ചൊന്നും പറയാതെ അവൾ ആശ്വസിപ്പിച്ചുകൊണ്ട് സാറതെല്ലാം കേട്ടിരുന്നു. എല്ലാം ഒന്ന് അവരോട് ഷെയർ ചെയ്തപ്പോൾ നീയേക്കും ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. മോളെ, ഞാൻ നിന്നെ കുറ്റം പറയാമെന്ന് കരുതരുത് നീ. കാരണം അതിനെനിക്ക് അർഹതയില്ല. നീ എന്താണോ അനുഭവിച്ചത്, അല്ലെങ്കിൽ നിന്റെ ലൈഫിൽ എന്താണോ നടന്നതെന്ന് നിനക്കേ അറിയൂ. കുറച്ചു നേരത്തിന് ശേഷം സാർ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചതും അവൾ അവരെ നോക്കി. നിന്റെ കുഞ്ഞു മറ്റൊരാളെ പപ്പാന്ന് വിളിച്ചതല്ലേ നിന്നെ നോവിച്ചത്? അതല്ലേ നിന്നെ ഇപ്പൊ വിഷമിപ്പിക്കുന്നത്? അപ്പോ അതിൻ്റെ അർത്ഥം കുഞ്ഞിപ്പെണ്ണിന്റെ അപ്പനെന്ന അവകാശം ഇപ്പോഴും നീ നിന്നെ സ്നേഹിച്ച ആ ആൾക്ക് മാത്രമുള്ളതാണെന്നല്ലേ മോളെ നീ പറയുന്നേ? സാറ ചോദിച്ചത് നിറകണ്ണാലും അവളൊന്ന് മൂളി. ശരിയാണ്, അറിയില്ലെങ്കിലും എൻ്റെ കുഞ്ഞൂസിൻ്റെ പപ്പ എന്ന അവകാശം അത് ഇച്ചായന് മാത്രമുള്ളതാ സാറമ്മേ. പേരിന് പോലും അത് മറ്റൊരാളായി കാണാൻ സമ്മതിക്കില്ല ഞാൻ. പിന്നെ എന്തിനാ മോളെ ഇങ്ങനെ ഒറ്റയ്ക്കെല്ലാം സഹിച്ചൊരുങ്ങുന്ന നീ? ഇനിയെങ്കിലും പറഞ്ഞൂടെ അവനോട് ഇങ്ങനെ ഒരു കുഞ്ഞുള്ള കാര്യം? ഇല്ല ഇല്ല സാറമ്മേ, എന്നെ വെറുപ്പ എൻ്റെ ഇച്ചക്ക്. എന്നെ എന്നെ കാണാൻ കൂടി കൂട്ടാക്കില്ലപ്പോ. അപ്പൊ പിന്നെ എൻ്റെ കുഞ്ഞിനെ അംഗീകരിക്കും ഇച്ചായൻ? ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല. നീയ മുഖം പൊത്തി പൊട്ടിക്കരയാൻ തുടങ്ങിയതും സാറവളെ പൊതിഞ്ഞു പിടിച്ചു. ഒരാശ്രയമെന്നോണം അവളവളുടെ നെഞ്ചിലേക്ക് ചാരി കിടന്നു. പൂർണ്ണമായി നീയയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് സാറൊക്കെ അറിയില്ലെങ്കിലും അവൾ സ്നേഹിച്ചവനിൽ നിന്നും ഒരു രാത്രിയിൽ കിട്ടിയ നോവാണ് കുഞ്ഞിപ്പെണ്ണെന്ന് അവർക്കറിയാം.
ആൽഫി, നീ എവിടെടാ? I am on the car. ഞാൻ ഫ്ലൈറ്റിലേക്ക് പോവായിരുന്നു, ഓൾമോസ്റ്റ് എത്താറായി. എന്താടാ? ഒരു ഗുഡ് ന്യൂസ് ഉണ്ടടാ, പക്ഷേ അത് ഫോണിൽ കൂടി പറയില്ല, എനിക്ക് നിന്നെ നേരിട്ട് കാണാം. ഞാൻ അടുത്ത ഫ്ലൈറ്റിന് തന്നെ ചെന്നൈക്ക് എത്തും. ശിവ, ശിവ, എന്താടാ കാര്യം? നീ അതൊന്ന് പറയടാ. ശിവയുടെ ശബ്ദത്തിലെ സന്തോഷം കേട്ടത് മാൽഫിയുടെ മുഖം വിടർന്നു. അവനെന്താണ് പറയുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷ അവനെ നിറഞ്ഞു. വേവോളം കാത്തില്ലടാ, എനിക്ക് കുറച്ചുകൂടി ക്ഷമിക്കുന്നീ, എന്തായാലും ഞാനങ്ങ് വരട്ടെ. അത്രയും പറഞ്ഞ് ശിവ ഫോൺ കട്ട് ചെയ്തതും ആൽഫിയുടെ ചുണ്ടിലൊരു ചിരി നിറഞ്ഞു. അവൻ്റെ ഉള്ളിൽ പ്രതീക്ഷയുടെ പുൽനാമ്പുകൾ മുളച്ചു. ആൽഫിയുടെ ഫോൺ വെച്ച ശേഷം ശിവ തന്റെ ലാപ്പിലേക്ക് ഒന്നുകൂടെ നോക്കി. എപ്പോഴും നീയെക്കുറിച്ച് ഇൻഫർമേഷൻ കിട്ടുന്ന സെയിം നമ്പറിൽ നിന്നും ഇന്നും കിട്ടിയ മെസ്സേജ്. നീയെ വർക്ക് ചെയ്യുന്ന കമ്പനിയും അവിടുത്തെ എല്ലാ സ്റ്റാഫിൻ്റെയും ഡീറ്റെയിൽസും ഫോട്ടോ അടക്കം. അതിൽ നീയെ കണ്ടതും കണ്ണുകൾ നിറഞ്ഞു. ഈ സന്തോഷം ആൽഫിയോട് നേരിട്ട് പറയണം. അതിനാണ് ഇപ്പോൾ അവനെ നേരിട്ട് കാണാൻ പോകുന്നത്. ആരാ ഏതാ ഈ സഹായിക്കുന്ന ആളെന്ന് അറിയില്ല. ഒരുപാട് നോക്കി ഈ മെസ്സേജ് അയക്കുന്ന ആളെ കണ്ടുപിടിക്കാൻ. പക്ഷേ ഓരോ തവണയും വ്യത്യസ്ത I P നമ്പറിൽ നിന്നാണ് ഈ ഇൻഫർമേഷൻ വരുന്നത്. എന്തായാലും നല്ലത് ചെയ്തിട്ടുള്ളൂ, ഉറപ്പാണ്. ഇതൊക്കെ ചെയ്തത് ആരാണെങ്കിലും ആൽഫിക്ക് നീയയ്ക്ക് വേണ്ടിയാണ് അവരിതെല്ലാം ചെയ്തിരിക്കുന്നത്. അവരെ പ്രിയപ്പെട്ടവരായി കാണുന്ന ആരോ ആണ് ഇതിന് പിന്നിൽ. എന്നാലും ഈ മറഞ്ഞു നിൽക്കുന്ന ആളെ കണ്ടെത്തണം. അന്ന് നിറഞ്ഞ മനസ്സുകൊണ്ട് ഒരു thanks പറയും. ശിവ ഒരു പുഞ്ചിരിയോടെ മനസ്സിൽ ഉറപ്പിച്ചു. വിനുവിന്റെ ഫ്ലാറ്റിന് മുമ്പിലെത്തിയതും ആൽഫിയൊരു ദീർഘനിശ്വാസം വിട്ടു. കുഞ്ഞിപ്പെണ്ണിന്റെ അമ്മ തന്നോട് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് അവനൊരു പേടിയുണ്ടായിരുന്നു. മുറിക്കകത്ത് കുഞ്ഞുറങ്ങുന്നതിന്റെ അരികിൽ ബെഡിലിരിക്കുകയാണ് സാറ. അപ്പോഴാണ് ബെല്ലടിക്കുന്നത് കേട്ടത്. ബെല്ലിന്റെ ഒച്ച കേട്ടതും കുഞ്ഞിപ്പെണ്ണ് ചെറുതായി ഒന്ന് അനങ്ങി. സാറ പെട്ടെന്ന് കുഞ്ഞിന്റെ പുറത്ത് ചെറുതായി തട്ടിക്കൊടുത്തതും അവൾ വീണ്ടും ഉറങ്ങി. ഏ, നീ എത്ര പെട്ടെന്ന് വന്നോ? സ്വയമേ ആലോചിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് സാറ മുറിയിൽ നിന്നിറങ്ങി വാതിൽ തുറക്കാനായി ചെന്നു. കുഞ്ഞിയുടെ അമ്മയെ പ്രതീക്ഷിച്ച സ്ഥാനത്ത് വാതിൽ തുറന്ന് ആൽഫി കണ്ടത് കുറച്ച് പ്രായമുള്ളൊരു സ്ത്രീയായിരുന്നു. എങ്കിലും അവൻ അവരെ നോക്കി ചിരിച്ചു. എന്നാൽ സാറ തന്റെ മുൻപിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചെറുപ്പക്കാരനെ കണ്ടതും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവനെ നീല കണ്ണുകളിൽ അവിടെ കണ്ണുടക്കി. അച്ചു! സാറയുടെ ചുണ്ടുകൾ അറിയാതെ മന്ദിക്കുന്നതിനോടൊപ്പം അവരുടെ ഉള്ളിൽ ഒരു കുഞ്ഞുമുഖം ഓടി വന്നു. ഒരു കാറ് മുറ്റത്ത് വന്നു നിന്നതും ഹാളിലിരുന്ന് ഫയൽ നോക്കിക്കൊണ്ടിരുന്ന എബ്രഹാം തലയൊന്ന് പൊക്കി നോക്കി. കാറിൽ നിന്നും ജെസിക്ക ഇറങ്ങുന്നത് കണ്ടതും എബ്രഹാമിന്റെ മുഖം ചുളിഞ്ഞു. നീ എന്താ ഈ സമയത്ത്? മുഖത്ത് വെച്ചിരിക്കുന്ന കണ്ണടൊന്ന് മാറ്റി അടുത്തിരുന്ന ടേബിളിലേക്ക് വിളിച്ച് എബ്രഹാം ചോദിച്ചു. അതെന്താ, എനിക്ക് വീട്ടിലേക്ക് വരുന്നതിന് സമയം കാലൊക്കെ ഉണ്ടോ ചേട്ടായി? കുരിശുമുറ്റം എൻ്റെ കൂടെ വീടല്ലേ? എബ്രഹാമിന് എതിർവശമുള്ള സോഫയിലിരുന്ന് ജെസിക്ക പറഞ്ഞു. നിനക്ക് അവകാശമുള്ള കുരിശുമുറ്റം വീട് ഇതല്ല, അതങ്ങ് പാലയിലുണ്ട്. അപ്പം നിനക്കും നിന്റെ അനിയത്തിക്കും കൂടി ഉണ്ടാക്കിയ വീട്, അതിൽ നിനക്ക് അവകാശം പറയാം. പക്ഷേ നീ ഇപ്പം നെളിഞ്ഞിരിക്കുന്ന ഈ വീട് ഇത് എൻ്റെ ചെറുക്കൻ ഉണ്ടാക്കിയതാ. ഇതിൽ നീ അധികാരം എടുക്കണ്ട.
എബ്രഹാം ഒന്ന് കടുപ്പിച്ച് പറഞ്ഞതും ജെസിക്ക ചൂളിപ്പോയി. അങ്ങോട്ട് അപ്പോൾ വന്ന വിനുവും ഇരുവരുടെയും സംസാരം കേട്ടിരുന്നു. ജെസിക്കയെ കണ്ടതും അനുവിന്റെ മുഖം കടുത്തു. അതല്ല ചേട്ടായി ഞാൻ പറഞ്ഞേ, ഓരോന്ന് ആലോചിക്കുമ്പോൾ മനസ്സ് വേദനിക്കുക. പിള്ളേരുടെ രണ്ടുപേരുടെയും കാര്യോർത്ത് ഒരു സമാധാനമില്ല. അതാ ഞാൻ പെട്ടെന്ന് ചേട്ടായിയെ കാണാൻ വന്നത്. അതെന്താ നിന്റെ സമാധാനം പോകാൻ മാത്രം പിള്ളേർക്ക് എന്നാ പറ്റിയേ? അല്ല, നിനക്കാകെ ഒരു മോളല്ലേ ഉള്ളൂ, പിന്നെ നീ ഇത് ഏത് പിള്ളേരുടെ കാര്യം ഈ പറയുന്നേ? ജെസിക്ക വലിയ വായിൽ സങ്കടം പറയുന്നത് കേട്ട് പുച്ഛത്തോടെ അബ്രഹാം ചോദിച്ചു. എൻ്റെ ചേട്ടായി, നമ്മുടെ ആൽഫിയുടെയും ക്രിസ്റ്റീനയുടെയും കാര്യം പറഞ്ഞേ ഇങ്ങനെ അങ്ങ് പോയാ മതിയോ? നമുക്ക് അവരെ രണ്ടുപേരെയും കെട്ടങ്ങ് നടത്തേണ്ടേ? കെട്ടാനോ? കൊള്ളാലോടി. എന്ന് തൊട്ടാ നമ്മുടെ സഭയിൽ ആങ്ങളുടെയും പെങ്ങളുടെയും മക്കളെ തമ്മിൽ ഇത് കെട്ടിക്കാൻ തുടങ്ങിയത്? എബ്രഹാമിന്റെ ചോദ്യത്തിൽ പരിഹാസം നിറഞ്ഞു. എന്തിനാ ചേട്ടായി അങ്ങനെയൊക്കെ ചോദിക്കുന്നേ? സ്വന്തം ആങ്ങളുടെ മകനെയല്ലേ പെങ്ങളുടെ മോൾക്ക് കെട്ടാൻ പറ്റാത്തത്? ഞാൻ ചേട്ടായിയുടെ സ്വന്തം പെങ്ങളല്ലല്ലോ. അപ്പൊ പിന്നെ എന്റെ മോളെ ചേട്ടായിയുടെ മോനെ കെട്ടുന്നതിൽ എന്താ കുഴപ്പം? കുഴപ്പമുണ്ട്. അവരുടെ കല്യാണം ആദ്യം മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ജെസിക്ക പറഞ്ഞു തീർന്നത് മുച്ചത്തിലുള്ള അനുവിന്റെ ശബ്ദം അവിടെയായിരുന്നു. ഓ, കൊച്ചമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ദേ പെണ്ണേ, ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാനേ ഞങ്ങൾ തലമൂത്തവന്മാരിവിടെ ഉണ്ട്. നീ ഇതീ കയറി കൂടുതൽ അഭിപ്രായം പറയാൻ വരണ്ട, കേട്ടോടി. ജെസിക്ക എഴുന്നേറ്റ് അനു നേരെ കൈ ചൂണ്ടി പറഞ്ഞു. ദേ തള്ളേ, എടി പൊടിന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവളെ പോയി വിളിച്ചാൽ മതി. എൻ്റെ അടുത്ത് അത് വേണ്ടേ. ഞാനേ അഹാന എബ്രഹാമാ, എന്നെ പറ്റി ഞാൻ ആർക്കും പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ? ആനവർക്ക് മുമ്പിൽ നിന്നൊരു പുച്ഛത്തോടെ ചോദിച്ചതും ജെസിക്ക അവളിൽ നിന്നും മുഖം വെട്ടിച്ചു. ദേ, എൻ്റെ ചേട്ടായി നിങ്ങളുടെ മകളെ കെട്ടത്തില്ല. ആ പൂതി മനസ്സിനങ്ങ് കളഞ്ഞേരെ. എൻ്റെ മോളെ വേണ്ടെന്ന് വെച്ച് പിന്നെ ആരെ കൊണ്ട് കെട്ടിക്കാൻ നിൽക്കുവാടി നീ നിന്റെ ആങ്ങളെ? ഓ, അവന്റെ കൂടെ കുറെ നാൾ നടന്നിട്ട് അവനെ ചതിച്ചിട്ട് ആർക്കൊപ്പം ഓടിപ്പോയാ ആ മറ്റവളെയാണോ? നിർത്തി ജെസിക്ക. അനുവും ജെസിയും തമ്മിലുള്ള വാക്കേറ്റം മൂർച്ഛിച്ചതും എബ്രഹാം അലറി. അത് കേട്ട് ജെസിക്കൊന്ന് ഞെട്ടി. നീയെ പറ്റി ജെസിക്കയുടെ നാവിൽ നിന്ന് വീണത് കേട്ട് എബ്രഹാമിന് കരി പൊട്ടിയിരുന്നു. അനുവിന്റെ അവസ്ഥയും മറച്ചായിരുന്നില്ല. അവളുടെ മുഖവും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ആൽഫിയുടെ കല്യാണം അവനിഷ്ടമുള്ളപ്പോ അവനിഷ്ടമുള്ള പെണ്ണിനോടൊപ്പം നടക്കും. ഇനി അതും പറഞ്ഞ് നീ ഇങ്ങോട്ട് വരണമെന്നില്ല, മനസ്സിലായോ? പിന്നെ എൻ്റെ അപ്പനും അമ്മയും തള്ളയും തന്തയും ചത്തുപോയ രണ്ട് പെൺമക്കളെ മക്കളായി കണ്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ മുതൽ അവരെ ഞാൻ എൻ്റെ സ്വന്തം പെങ്ങന്മാരായിട്ടേ കണ്ടിട്ടുള്ളൂ. ഈ നിമിഷം വരെ സ്വന്തവും ബന്ധവും എന്നെ പഠിപ്പിക്കാൻ വരുമ്പോ അതൊന്ന് ഓർത്തോ നീ.
ജെസിക്കയുടെ മുഖത്ത് നോക്കി ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ എബ്രഹാം തന്റെ മുറിയിലേക്ക് പോയി. അയാളുടെ വാക്കുകൾ സഹിക്കാൻ വയ്യാതെ കലി കയറിയ ജെസിക്ക ദേഷ്യത്തോടെ തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും ആന്റൊന്ന് നിന്നേ. പെട്ടെന്ന് പിറകിൽ നിന്ന് അനു അവരെ വിളിച്ചതും തല മാത്രം ഒന്ന് ചരിച്ച് അവളെ നോക്കി. നിങ്ങൾ ഇവിടെ നിന്ന് എന്നെ നീയെ പറ്റി വായി തോന്നിയത് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാ നിന്നത് ഒരിക്കലും നിങ്ങളും നിങ്ങളുടെ മോളും കൂടി പറഞ്ഞത് വിശ്വസിച്ച് അവളെ ഞാൻ തള്ളി പറഞ്ഞു തോർത്താ. പിന്നെ എൻ്റെ പപ്പ നിങ്ങൾക്കുള്ള മറുപടി നൽകുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇനി മേലാൽ നിങ്ങൾ അവളെ പറ്റി വേണ്ടാതിനെ പറഞ്ഞാ നിങ്ങൾ വിഷം കുത്തി വളർത്തിയ പഴയ ആഹാനെ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അവളെ ഞാനങ്ങ് പുറത്തെടുക്കും. പിന്നെ തള്ളേ മോളത് താങ്ങില്ല, ഓർത്തോ. അവരുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടി താക്കിയതോടെ അത്രയും പറഞ്ഞ് അനു മുകളിലേക്ക് കയറിപ്പോയി. ഇല്ല അനു, നിനക്ക് തെറ്റി. നീയെ വീണ്ടും ആൽഫിയുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സമ്മതിക്കില്ല ഞാൻ. അവൻ എൻ്റെ ക്രിസ്റ്റീനൊക്കെ കൊടുക്കും ഈ ജെസിക്ക. നീ കണ്ടോടി. കയറിപ്പോകുന്ന അനുവിനെ നോക്കി ക്രൂരമായൊരു ചിരിയോടെ ജെസിക്ക പറഞ്ഞു. ഹായ് ആൻറ്റി, ഞാൻ ആൽഫി, അനുവിൻ്റെ സിസ്റ്ററിനൊന്ന് കാണാൻ വന്നതാ. ആൽഫി സാറയെ നോക്കി ഒരു ചിരിയോടെ പറഞ്ഞു. എന്നാൽ വാതിലിന് മുമ്പിൽ നിൽക്കുന്ന സുമുഖനായ ചെറുപ്പക്കാരന്റെ മുഖത്തിൽ നിന്ന് കണ്ണെടുക്കാതെ നിൽക്കുകയാണ് സാറ. അവൻ പറഞ്ഞൊന്നും അവർ കേട്ടില്ലെന്ന് സത്യം. ആന്റി. അവരുടെ നിൽപ്പ് കണ്ട് ആൽഫി വീണ്ടും വിളിച്ചു. ആ ആ എന്താ പറഞ്ഞ്? ഏതോ ഓർമ്മയിൽ നിന്ന് ഞെട്ടിയുണർന്നതുപോലെ സാറ ചോദിച്ചു. അത് ഞാൻ അപ്പുറത്തെ ഫ്ലാറ്റിലെയാ ആൽഫി, ഞാൻ ബിനുവിൻ്റെ സിസ്റ്ററെ ഒന്ന് കാണാൻ. ഓ യെസ് യെസ്, മോള് കുറച്ച് മുമ്പ് പറഞ്ഞതേ ഉള്ളൂ മോനെ പറ്റി. വാ, അകത്തേക്ക് വാ. സാറ ചിരിയോട് ആൽഫിയോട് പറഞ്ഞതും അവൻ അകത്തേക്ക് കയറി. മോള് ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. അവളിപ്പോ താഴെയുള്ള കഫ വരുന്നു പോയി. അവൾക്കൊരു കേക്കിന്റെ ഓർഡർ ഉണ്ടായിരുന്നു അവിടെ, അത് കൊടുക്കാൻ പോയതാ. അന്ന മോളാണെങ്കിൽ നല്ല ഉറക്കുവാ. അകത്തേക്ക് കയറി ആൽഫി ചുറ്റും കണ്ണോടിക്കുന്നത് കണ്ട് സാറ അവനോടായി പറഞ്ഞു. അത് കേട്ടത് മാൽവിക്ക് സങ്കടം തോന്നി. മോളെ കാണാനുള്ള സമ്മതം കുഞ്ഞിപ്പെണ്ണിന്റെ അമ്മയെ നേരിൽ കണ്ട് ചോദിക്കാനാണ് ഇപ്പോൾ വന്നത്. അവരെ വീട്ടിലെന്ന് അറിഞ്ഞതും അവൻ നിരാശയോടെ സോഫയിലിരുന്നു. സാറ ഈ സമയം മുഴുവൻ ആൽഫിയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ നീലമിഴികൾ അവരെ താനൊരിക്കൽ താലോലിച്ച ആ കുഞ്ഞുമുഖം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. കർത്താവേ, എനിക്ക് തോന്നണാണോ അതോ ഇതിൻ്റെ അച്ചുവാണോ? അവർ ആൽഫിയെ നോക്കി ഉള്ളാലെ ഓർത്തു. സാറൊക്കെ അവനെ പറ്റി അറിയാൻ തോന്നി. മോൻ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നേ? സാർ അവനടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ് അല്ല, എൻ്റെ കമ്പനി അങ്ങ് മുംബൈയിലാണ്. ഇവിടെ ഒന്ന് രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ആൽഫി ഒരു ചിരിയോടെ മറുപടി പറഞ്ഞു. അപ്പോ ഇവിടേക്ക് എങ്ങനെയാ പരിചയം? സാറ ചോദിച്ചതും ആൽഫി ഒന്ന് ചിരിച്ചു. ശരിക്കും പറഞ്ഞാ കുഞ്ഞിപ്പെണ്ണുമായ എനിക്ക് പരിചയം. മോള് കാരണം ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നേ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ തേടി വന്നതാ ഞാനിവിടെ. പക്ഷേ ഈ നഗരത്തിൽ വന്നപ്പോൾ തൊട്ട് എന്തോ എന്നെ കുഞ്ഞിപ്പെണ്ണിലേക്ക് അടുപ്പിക്കുന്നുണ്ട് ആൻറ്റി. ഞാൻ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് എൻ്റേതാണെന്ന് തോന്നുക. അവളെ കാണാതെ പറ്റില്ലെന്ന പോലെ അവസ്ഥയിലാണ് ഞാൻ. എൻ്റെ എൻ്റെ ഇവയെ പോലെ തന്നെ ഇപ്പോൾ എൻ്റെ ജീവനായിരിക്കുക എൻ്റെ കുഞ്ഞിപ്പെണ്ണ്.
ഒരു ചെറു പുഞ്ചിരിയോട് ആൽഫി സാറയെ നോക്കി പറഞ്ഞു. അവനത് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ കലങ്ങിയത് സാറ ശ്രദ്ധിച്ചിരുന്നു. വിനി നീയോട് പറഞ്ഞതൊക്കെ ശരിയാണെന്ന് അവൾക്ക് തോന്നി. അല്ല മോൻ, മോനിപ്പോ എന്താ പറഞ്ഞത്? ആരെ പോലെയാണെന്നാ? ആൽഫി പറഞ്ഞ വാക്കിൽ അവൻ നാവിൽ നിന്ന് കേട്ട ആ പേരിൽ കുരുങ്ങിയ സാറ പെട്ടെന്ന് അവനോട് ചോദിച്ചു. അത് ഞാൻ ഈ സിറ്റിയിൽ വന്നത് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണിനെ തിരക്കിയ. അവളുടെ കാര്യമാണ് പറഞ്ഞത്. ഇവാനിയ, എൻ്റെ സ്വന്തം ഇവ. ആൽഫി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും സാറ ഞെട്ടിപ്പോയി. കുഞ്ഞിപ്പെണ്ണ് അവൾക്ക് ജന്മം കൊടുത്ത അവളുടെ സ്വന്തം പപ്പയെ തന്നെ കണ്ടുപിടിച്ചത്. അവളുടെ സ്വന്തം അപ്പനെയാ കുഞ്ഞു പപ്പാന്ന് വിളിച്ചത്. സന്തോഷം കൊണ്ട് സാറയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. എന്നാൽ ഇതേ സമയം ഉറക്കമിട്ട കുഞ്ഞിപ്പെണ്ണ് കണ്ണ് ചിമ്മി കട്ടിൽ നിന്ന് എഴുന്നേറ്റിരുന്നതും പാതിച്ചാരിയ മുറിയുടെ വാതിൽ കൂടി എത്തി നോക്കി. അപ്പ കണ്ടത് ഹാളിലിരിക്കുന്ന ആൽഫിയായിരുന്നു. അപ്പോ ആൽഫിയെ കണ്ടതും അവളുടെ കുഞ്ഞു നീലമിഴികൾ വിടർന്നു. കുഞ്ഞിപ്പെണ്ണ് അവന്റെ അടുക്കലെത്താൻ ധൃതിയിൽ കട്ടിലിന് താഴേക്ക് ബെഡിൽ പിടിച്ച് നിരങ്ങി ഇറങ്ങിയതും അവളുടെ കുഞ്ഞിക്കൈ സ്ലിപ്പായി താഴേക്ക് വീണ് തലയിടിച്ചു. മോനെ, മോന് കുഞ്ഞി കുഞ്ഞിപ്പെണ്ണ് ആരാണെന്ന് അറിയോ? നിറമെഴിയാൽ അവർ അവന്റെ ഇരു കൈയും കൂട്ടിപ്പിടിച്ച് ചോദിച്ചതും ആൽഫി ഒന്ന് ഞെട്ടി. ശേഷം ഇല്ലെന്ന് തലയാട്ടി. അവള് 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 മോന്റെ. സാറ പറഞ്ഞ് മുഴുവക്കും മുന്നേ മുറിക്കകത്ത് നിന്ന് കുഞ്ഞിപ്പെണ്ണിന്റെ കരച്ചിൽ കേട്ടു. ആൽഫിയും സാറയും ഞെട്ടി അങ്ങോട്ട് നോക്കി. ആൽഫി ചാടി എഴുന്നേറ്റ് മുറിയിലേക്ക് പാഞ്ഞിരുന്ന് അകത്തേക്ക് കയറിയതും കണ്ടു നിലത്ത് കിടന്ന് കരയുന്ന കുഞ്ഞിനെ. കുഞ്ഞിനെ നെറ്റിപ്പൊട്ടി ചോരയിരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതും അവന് നെഞ്ചു പിടഞ്ഞു. ഒരു നിമിഷം അവൻ ശ്വാസം വിലങ്ങിയതുപോലെ നിന്നു.